അല്ല മതിയും ഭായി, നമ്മൾ പോയി കണ്ടപ്പോ നമ്മളെ കാര്യം നടക്കുമോ? ആളു സാറാ.
അങ്ങനത്തെ ഉഷാറുള്ള ആളിവിടെ വേറെ അയക്ക് ഒഴിവില്ല, ഇന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ. ആ പോയി നോക്കാം.
അസ്സലാമു അലൈക്കും.
ഓലൈക്കും മുസ്സലാം. വരി വരി, കേറിയിരിക്കി. എല്ലാ എന്തിപ്പോ പോന്ന്?
അതിപ്പോ ഉസ്താദേ, ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം റീൽസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്തിരുന്നത് വായന്തര എന്ന് പറഞ്ഞൊരു ചാനലിലായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ പോകുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് പുതിയൊരു ചാനൽ ഉണ്ടാക്കി.
എല്ലാ അതാ നിങ്ങളെ പ്രശ്നം.
ഉസ്താദേ, പ്രശ്നം ഇപ്പോൾ അതൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇത് പോയതിൻ്റെ ശേഷേ ഈ വായന്തര എന്ന് പറഞ്ഞ ചാനലിൻ്റെ ആള് പിച്ചും പയ്യും പറഞ്ഞുകാണ്ട് നടക്കുകയാണ്. ഇന്നലെ ഇപ്പൊ മൂപ്പര് കുണ്ടൂരുള്ള ഏതൊരു അമുക്കിന്റെ അടുത്ത് പോയിക്കാണ്ട് മുട്ടിയിൽ എന്തൊക്കെ കൂടോത്രം ചെയ്തേക്കാണ്. അതിനിപ്പോ എന്തെങ്കിലും പ്രതിവിധി എന്താ ഉസ്താദ് ഞങ്ങളെ അടുത്ത്?
അല്ല എന്തൊക്കെ പോയി പറഞ്ഞ് നടക്കണ്ടേ?
ഉസ്താദേ, ഞങ്ങളെ കൂടെയുള്ള മൻസൂർ ഓന്റെ ബന്ധു എന്ന് പറഞ്ഞുകാണ്ട് നടക്കുകയാണ് ഓന്. മൻസൂർ പറയേണ്ടത് പണ്ടെന്നോ കാലത്ത് മൻസൂറിന്റെ തൊടു തൂറിക്കാണ്ട് പോയൊരു ബന്ധമാണെന്ന് ഓൻ പറയേണ്ടത്.
ഏ തന്നെ.
മൻസൂറിന് ഒന്നും ഭംഗിയായിട്ട് അവസാനിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഓൻ്റെ ഒരു തോന്നല്.
ഏ അങ്ങനൊക്കെ ഉണ്ടാ?
മൻസൂർ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്തിരിക്കും. മൻസൂർ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചാൽ അത് മുഖത്ത് നോക്കി പറയും ഉസ്താദെ. ഇവന്റെ അങ്ങനെയല്ല, ഇവൻ എന്തേലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ റൂമിൽ പോയിരുന്നിട്ട് വാട്സപ്പിൽ വിട്ടുകാണ്ട് ഇന്നെ തളർത്താണ് ഇന്നെ തകർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ദത്തിന് തളർത്തിന് വേണ പൊന്തിയിട്ട് വേണ്ട തളർത്താന്, ഞങ്ങൾക്ക് പോയി ഏരേ അല്ല ഉസ്താദെ.
അല്ല പിന്നെ പിന്നെ കേക്കട്ടെ.
പിന്നെ ഉസ്താദെ, ഇന്ന അഭിനയം പഠിപ്പിച്ചതും ഇന്ന വലിയ നിലയിലേക്കാക്കിയതൊക്കെ ഓനാണെന്നപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കേണ്ടത്.
ഓരോ കലാകാരനെ ഒരാളെ കൊണ്ട് വളർത്താനും താഴ്ത്താനും എങ്ങനെ പറ്റുക? അയാൾക്ക് കഴിവുണ്ടായിട്ടല്ല അയാൾ വലുതാവേണ്ടതും ഫേമസ് ആവേണ്ടതൊക്കെ. അപ്പൊ അതുപോലെ എത്രയോ ആൾക്കാർ ഇപ്പൊ അതിൽ വന്ന് പോയിട്ടുണ്ടല്ലോ, ഓലൊക്കെ ഇപ്പൊ നിങ്ങളെ ഫേമസ് ആയിക്കണ. അങ്ങനെ ഓനാണ് വളർത്തിയതെന്നുണ്ടെങ്കിൽ അതിന് വന്ന ആൾക്കാരൊക്കെ വളർത്തണ്ടേ?
പിന്നെ ഉസ്താദെ, ഓൻ്റെ ഒപ്പം വലിയൊരു നടനെന്ന് പറഞ്ഞു നടക്കുന്ന ഒരാളുണ്ട്. ഓന് സന്തോഷം വന്നാലും ദുഃഖം വന്നാലും കുട്ടികളെ പിച്ചിനവർ ഇങ്ങനെ ഇങ്ങനെ എക്സ്റ്റൻഷൻ ഇട്ട് കണ്ട് ഇതാക്കുന്ന ഒരു നടനുണ്ട്. ഓൻ്റെ വിചാരം ഓൻ വലിയ നടനാണെന്നാ.
ആഹാ, ഞാൻ കണ്ടേക്കണ മൂപ്പരെ വീഡിയോ. എന്ത് സിറ്റുവേഷൻ വന്നാലും സന്തോഷമായാലും സങ്കടമായാലും കോമഡി ആയാലും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് കൊണ്ട് നടക്കുന്ന ആ ഓവർ എക്സ്പ്രഷൻ ഇട്ടുണ്ട് ആ നടനല്ലേ? ആ ഞാൻ കണ്ടേക്കണ്, ഭയങ്കര വലിയ നടൻ തന്നെ.
പിന്നെ ഉസ്താദെ, മൻസൂർ ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു തരുന്നുണ്ടാണ് പറഞ്ഞത്. ലൊക്കേഷൻ്റെ കൊണ്ടുപോകും കൊണ്ടുവരും, ഞങ്ങൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ വാങ്ങി തരുന്നൊക്കെയാണ് പറയേണ്ടത്.
ഏ അങ്ങനൊക്കെ ഉണ്ടാ?
ഉസ്താദെ, അത് സ്വാഭാവികമാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെടുത്ത് ആരുടെ വണ്ടിയില്ല, മൻസൂറിൻ്റെ അടുത്ത് തന്നെ വണ്ടിയുള്ളൂ. അവൻ്റെ അടുത്ത് കാറൊക്കെ ഉണ്ട്. അപ്പൊ ഷൂട്ടിങ്ങിന് വരുമ്പോൾ അവൻ്റെ അടുത്ത് പോ ഞങ്ങൾ അവിടുന്ന് പയ്യന്ന് എടുക്കും, ഇങ്ങോട്ട് വരും, ചായ ഒക്കെ കുടിച്ചും അങ്ങോട്ട് പോവുക.
അല്ലടോ, നിങ്ങളിപ്പോ ആ പഴയ ചാനലിലായിരുന്നേ ഓൻ നിങ്ങളെ ലൊക്കേഷനിക്ക് കൊണ്ടുപോയാലും കൊണ്ടുവരലോ എന്തൊന്നും ഇല്ലായിരുന്നാ?
ഓൻ വരുമ്പോൾ ഒരു വല്ലാത്ത സ്കൂട്ടറായിട്ട് വരും. അതിപ്പോ ആ കയറ്റം കയറി കഴിഞ്ഞാൽ ബാക്കിലുള്ളവനെ ഇറങ്ങാൻ പറയും. അപ്പൊ ബാക്കിയുള്ളവരോട് പറയും നിങ്ങൾ വണ്ടിയായിട്ട് പോരി. അപ്പൊ അതിന്റെ എണ്ണയും കാര്യങ്ങളൊന്നും ഓൻ കൊടുക്കണില്ലല്ലോ, ഒരു കായ എടുത്ത് കണ്ട് അടിച്ചല്ലേ.
ആ അല്ല, ഇപ്പൊ മൻസൂർ ഇപ്പൊ ചെയ്യ അങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അങ്ങനെയല്ല ഇപ്പൊ ഒരാള് ചെയ്യേണ്ടത്. ഓന്റെ ചാനലാവുമ്പോ ഓന്റെ ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാർ ഇതിന്റെ ആൾക്കാരൊക്കെ ലൊക്കേഷനിൽ കൊണ്ടുപോകണം, കൊടുന്നാക്കി കൊടുക്കണം, അതല്ല അതിന്റെ ഒരു മര്യാദ.
പിന്നെ ഓൻ പറയേണ്ടതേ ഞാൻ പണിക്കൊന്നും പോണില്ല എന്നുള്ളതാണ്. ഇത്രയും കാലം എന്റെ കുടുംബത്തിൽ പോകാനുള്ള ചെലവിനോർത്താ നിന്നത്.
അതെ, ഞങ്ങളിതിലൊരാളുണ്ട്, അയാൾ മുടി നരച്ചപ്പോൾ അയാൾ മൈലാഞ്ചി ഇട്ടാണ് നടക്കുകയാണ്. അപ്പൊ തലക്ക് പെയിന്റ് അടിച്ചാണ് നടക്കാന്നാണ് അവർ പറഞ്ഞു നടക്കുന്നത്.
അല്ലടോ, അങ്ങനെയൊക്കെ പറയേണ്ട ഒരു ബോഡി ഷെയ്മിങ് അല്ലേ? ഇപ്പൊ ഓൽതിയിലില്ല ഒരു തലയിൽ മുടിയില്ലാത്ത ഒരു വലിയൊരു കണ്ണാടച്ച ഒരാള്, അയാളിപ്പോ ആമത്തലമ കണ്ണാടച്ച മാതിരിയല്ലേ? അതിപ്പോ നമുക്ക് ഇങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ പറയാൻ പറ്റുമോ? ആൾക്കാരിപ്പോ അങ്ങനെ പല അഭിപ്രായവും പറയും. നിങ്ങൾ ഈ പറഞ്ഞ ഈ ചാനലിന്റെ മുതലാളിയോ ആരാ പറഞ്ഞ ഓൻ്റെ തന്നെ കണ്ടില്ലപ്പോ നിങ്ങൾ ഓന്റെ മുടി പജ്ജ് നക്കിയ മാതിരിയല്ലേ ഓന്റെ മുടിയുള്ളത്? ഓന്റെ മൂന്ന് തണ്ടക്കണില്ല ഇപ്പൊ നമ്മള് ചാണത്തിൽ വലിയ മാതിരിയുള്ള ഒരു മൂന്തി. ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ നമുക്ക് പബ്ലിക്കിൽ ഇങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ ബോഡി ഷെയ്മിങ് ചെയ്യേണ്ട മോശമല്ലേ ഇപ്പൊ?
നിങ്ങൾ പറഞ്ഞില്ലേ ആമത്തലമ്മല് കണ്ണാട വെച്ച ആളെന്ന്, ഒരു കാലത്ത് ഓനക്ക് അയാളെ പറ്റൂല ഇനി ഉസ്താദെ.
അതന്നെ ഉസ്താദേ, ആ മമ്മ പറഞ്ഞത് ശരിയാ. കാരണം എന്താ വെച്ചാല് അന്ന് ഓനക്ക് അഭിനയിക്കാൻ അയാൾക്ക് അഭിനയിക്കാൻ കഴിയൂല, ഡയലോഗ് അറിയില്ല, വർത്താനം പറയാൻ അറിയില്ല, അയാളെ വിളിച്ചണ്ട, അയാളെ വെറുതെ വിളിച്ചാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു കാലത്ത് അയാളെ പറ്റ അവഹേളിച്ചിന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടോനെ അയാൾക്ക് അഭിനയം അറിയില്ലാന്ന്. ഇപ്പൊ അവൻ താങ്ങി നടക്കുന്നുണ്ട്, ഇപ്പൊ ആരും ഇല്ലല്ലോ അതില്. ഇപ്പൊ അതുകൊണ്ട് നല്ല താങ്ങി നടക്കുകയാണ്. ഒരു കാലത്ത് അയാൾക്ക് അയാളെ അവനക്ക് പറ്റൂലായിരുന്നേ.
ഉസ്താദെ, അവനക്ക് തിരിച്ച് നമുക്ക് കോഴിമുട്ടിയിൽ ഞാൻ ചെയ്യാൻ പറ്റുമോ?
അത് പിന്നെ എന്റെ മനസ്സിലിങ്ങനെ വരേണ്ടതെന്താ വെച്ചാലേ, ഓനക്ക് കോഴിമുട്ടനോടല്ല താല്പര്യം, ഓനക്ക് നേന്ത്രപ്പഴം വേണം. അതിങ്ങനെ അണ്ണാക്കൊക്കെ വെച്ചു കൊടുക്കേണ്ടതാണ് ഓന്റെ നല്ലത്.
അത് ഉസ്താദ് പറഞ്ഞത് ശരിയാണ്. അവനക്ക് നീന്ത്രപ്രായത്തിനോട് വലിയ താല്പര്യമാണ്.
എല്ലടോ, ഓന് വലിയ കലാകാരനാണെന്നൊക്കെ പറയണായിട്ട് ഓൻ വലിയ കലാകാരനാ.
അത് പറഞ്ഞത് ശരിയാണ് ഉസ്താദെ. ഓനക്ക് കലാവാസന കോൽക്കളിയിലാണ് എനിക്ക് വലിയ ഇഷ്ടം.
ഇപ്പേ ഞമ്മളിപ്പോ പ്രത്യേകിച്ചൊന്നും അതിന് ചെയ്യണ്ട, ഓനക്കുള്ള കുഞ്ഞു ഓനെന്നെ തോണ്ടിക്കോളും.
ഉസ്താദെ, ഓൻ എന്നെ പറ്റി പറയേണ്ടത് സ്ഥലകാല ബോധമില്ലാത്ത ആളാണെന്നുള്ളതാണ്. ഓനക്കാണെങ്കിൽ ഈ പെണ്ണുങ്ങൾ അതേമാതിരി ഒരു അസുഖമാണ്. എന്തെങ്കിലും പറഞ്ഞാൽ കാണാം ഓൻ പിന്നെ നുളോച്ചുങ്ങ കൊണ്ട് പെയ്ക്ക് വരലും പിന്നെ അന്തിക്ക് കോൾ ചെയ്യലും എന്താണെന്ന് എനിക്കറിയില്ല അതിനെ പറ്റി. ഓനക്ക് ഒരു പെണ്ണുങ്ങൾ അതേ സ്വഭാവ സ്വഭാവം തോന്നുന്നുണ്ട്.
പാവാണ്, അത് ആ ഹോർമോണിന്റെ പ്രശ്നമാണ്. ഈ പെണ്ണുങ്ങൾക്കൊക്കെ കല്യാണം ഒരു സ്വഭാവം ഇവിടുന്ന് അവിടെ കേട്ട് പറയാ, അവിടുന്ന് ഇവിടെ കേട്ട് പറയാ, ആ ഒരു ഹോർമോണിന്റെ പ്രശ്നത്തിന്റെ ആണ്. അതൊക്കെ ശരിയായിക്കോളും. ആള് സംഭവം പാവാണ്. അത് ഈ ഒപ്പമുള്ള ആൾക്കാരെ പിരി കയറ്റി വിടേണ്ടാണ് സംഭവം. ഇനിയിപ്പോ എന്തെങ്കിലും കാണുകയാണെങ്കിലേ ഇങ്ങനെ ഒരു രോമം പറിച്ചിടുക, അത്ര വില കൂട്ടിയാൽ മതി അതിന്, അതിനുള്ള ഉള്ളൂ.
ആ ഇനിയിപ്പോ ഉസ്താദ് ഇനി ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടല്ലേ? വേണ്ട കുഞ്ഞിക്ക് വേണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ആയിക്കോട്ടെ, നമ്മൾ പോവാ.
ആ ആയിക്കോട്ടെ, പോവാ.
എന്നാ വരി, എന്നാ പോട്ടെ ഉസ്താദേ, അസ്സലാമു അലൈക്കും.
ആ നിക്കി നിക്കി, പിന്നെ ഇതിനിപ്പോ ഇങ്ങനെ തുടരുവോ?
പിന്നെ ഉസ്താദേ, ഞങ്ങളെ തീക്ക് ഒരു ഓലപ്പടക്കം ഇട്ടാൽ ഓന്റെ തീക്ക് ഞങ്ങൾ ഗർഭം കലക്കിയിടും.